അങ്ങനെ ഇക്ക നിച്ചോനൊക്കെ കൊണ്ടാക്കി വന്നതിന് ശേഷം നല്ല ഓട്ടോറിക്ഷ കേൾക്കലാണ് കേട്ടോ. ഇത് ദിവസമല്ല പണിയാണ് കേട്ടോ. ഇത് ഓട്ടോറിക്ഷനെ തട്ടിക്കൊട്ടി നമ്മൾ പല്ലേക്കണ പോലെ തന്നെ ഇക്ക ദിവസം. അപ്പോൾ ഗൈസ്, ഞാൻ സ്കൂളിൽ പോയിട്ട് വരാം.
പോയിട്ട് വാ.
പോയി. കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ കുറച്ചൊക്കെ നിങ്ങൾ ഇതിൽ കേട്ടിട്ടുണ്ടാവൂലേ തുടക്കത്തിൽ തന്നെ. ഇതൊക്കെ തന്നെയാണ് മക്കളെ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ രാവിലെ എണീച്ച് ഉമ്മയും ഞാനും കൂടി അടുക്കളയിലല്ലേ കേട്ടോ. അപ്പോൾ ഉമ്മ ഇവിടെ കാല് നീട്ടിയിരിക്കുന്ന തന്നെയാണ് കേട്ടോ ഗൈസ്. എന്നിപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ബാൻഡേജൊക്കെ അങ്ങ് അഴിച്ചിട്ടതാണ് കേട്ടോ. ഞാനിപ്പോൾ നിച്ചുകുട്ടനും പാത്തൂസൊക്കെ ഇതാ അവിടെ നിച്ചു മദ്രസ്ക്കാവാൻ ഒരുങ്ങിയിരിക്കുന്ന കേട്ടോ. ഡ്രസ്സെല്ലാം മാറിയിട്ട് പാത്തു ഫോൺ കണ്ടിരിക്കുന്ന കേട്ടോ. അതല്ലാതെ ഓൾക്ക് പണിയില്ല. രാവിലെ എണീച്ച് അന്നു വേണമെന്ന് പറഞ്ഞിട്ടാണ് കരച്ചിൽ കേട്ടോ. അപ്പോൾ എന്നാൽ കുറച്ച് നേരം അതും കൊണ്ട് അവിടെ ഇരുന്നാൽ നമുക്ക് എടുക്കണ പണി എടുക്കാമെന്ന് കരുതിയിട്ടേനു കേട്ടോ. ഞാനിപ്പോൾ ദാ ഞാൻ നല്ല കുഴക്കട്ടയാണ് കേട്ടോ അന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് റെഡിയാക്കിയിട്ടുള്ളത് കുഴക്കട്ട. അപ്പോൾ അത് ഉരുട്ടി ഞാൻ അതിലിട്ടിട്ടുണ്ട്. അങ്ങനെ ചോറ് അടുപ്പത്തും വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പം ഞാൻ പറയണത് അങ്ങ് സൗണ്ട് അങ്ങ് ഓഫാക്കിയിട്ട് ഇപ്പം ഞാനിതിന് വോയിസ് കൊടുത്തതാണ് കേട്ടോ. കാരണം അതിൽ കുട്ടികളെ ഫോണിന്റെ സൗണ്ട് നല്ലോണം ഉണ്ട്. അപ്പോൾ കോപ്പിറൈറ്റ് വരും കേട്ടോ. അതുകൊണ്ട് ഓഫാക്കി. ഇനി നമുക്ക് പുറത്തത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാൻ പറഞ്ഞിട്ടാണ് ഞാൻ ജനൽ മെല്ലെ തുറന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി കാലാവസ്ഥ കേട്ടോ. വെയിലൊന്നും ഇല്ലല്ലോ. നേരം വെളുക്കുമ്പോൾ പിന്നെ അടിപൊളി തന്നെയല്ലേ കാരണം നല്ല മഞ്ഞൊക്കെ ഉണ്ട് ചെറുതായിട്ട് കേട്ടോ. അന്ന് മഴക്കാറൊന്നും ഇല്ല കേട്ടോ. ചെറിയായിട്ടൊരു മഞ്ഞിങ്ങനെ വരുന്നുണ്ട്. പാടത്തേക്ക് നോക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ. രാവിലെ നീച്ചാൽ പാടമൊക്കെ ഇങ്ങനെ കാണാൻ എന്റെ ഒരു ഹോബിയാണ് കേട്ടോ. പുറത്തൊക്കെ നോക്കിയിരിക്കുക എന്നില്ലേ കുറച്ച് സമയം പ്രകൃതി രമണീയമായ സ്ഥലങ്ങളൊക്കെ അല്ലേ ഒന്ന് കാണാമല്ലോ. അതിനിപ്പോൾ ഇതാ നമ്മൾ കോയക്കട്ടേക്കുള്ള ചമ്മന്തി റെഡിയാക്കുന്ന കേട്ടോ. അതിൽ എന്തൊക്കെയാ വെച്ചാൽ തേങ്ങയും ചെറിയുള്ളിയും ചെറിയ ജീരകമാണ് കേട്ടോ. പിന്നെ നമ്മളെ മുളകും പൊടിയും അതാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അപ്പം ഞാനത് ചതച്ച് കാണ്ട് ചമ്മന്തിയാക്കിയിട്ട് കൊണ്ടുവരട്ടെ. എന്നിട്ട് വേണം ഒന്ന് കടുകിട്ടിട്ടാണ് വറവിടണം. കുറച്ച് എണ്ണയും കടുകും ഉപ്പും കൂടി ഉപ്പും അതേപോലെ കറിവേപ്പില ഇട്ടിട്ട് വറുത്തിട്ട് നമ്മളെ കൊയക്കട്ട മുറിച്ചതില്ലേ, ഇതിപ്പോൾ മുറിച്ചാനുള്ളതാണ് കേട്ടോ. ഞാൻ മുറിച്ച് റെഡിയാക്കണം. മുറിച്ചിട്ട് അതിലങ്ങ് ഇടണം എന്ന് കരുതിയിട്ടാ. അപ്പോൾ നിച്ചു ചായ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഉമ്മ അതിനൊരു ഗ്ലാസ് ചായ എനിക്ക് എടുത്തു കൊടുത്തതാണ് കേട്ടോ. ഉമ്മാക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ മെല്ലെ അങ്ങനെ നിരന്ന സ്ഥലത്ത് കൂടി മെല്ലെ മെല്ലൊക്കെ നടക്കുക കേട്ടോ. സ്റ്റെപ്പ് കയറുന്നതാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ടുള്ളത്. അത് രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് സ്റ്റെപ്പ് കയറലും ഇതൊക്കെ കനലിലതിലൊക്കെ ചവിട്ടാനും ഇതിനൊക്കെ പറ്റുള്ളൂ എന്നാണ് കേട്ടോ. നിരന്ന് നടക്കുന്നിടത്ത് കൂടിയൊക്കെ നടക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ചോറൊക്കെ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതിനെ ഊറ്റിയടെ വെച്ചതാട്ടോ. അപ്പോൾ കുട്ടികളെ നിന്ന് മെല്ലെ ഫോണൊക്കെ വാങ്ങിയിട്ട് ഇപ്പോൾ തരാമെന്ന് കണ്ട് വാങ്ങിയതാട്ടോ. അപ്പോൾ പാത്ത് കരയുന്ന കേട്ടോ ഗൈസ്. അതിനിതാ നമ്മൾ കൊയക്കട്ടൊക്കെ ഞാനിതാ കൊയക്കട്ട മുറിച്ച് റെഡിയാക്കി. ഇപ്പോൾ ഇതാ ചട്ടിനി ചമ്മന്തി നാട്ടിൽ ചമ്മന്തിയിലങ്ങ് ഇട്ടിട്ടുണ്ട് കേട്ടോ ഞാൻ.
അപ്പോൾ ഒന്നിങ്ങോട്ട് അങ്ങോട്ട് മിക്സാക്കി കൊടുത്തിട്ട് ഒന്ന് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചാൽ നല്ല സെറ്റാവും അത്. അപ്പോൾ നമ്മളെ പാത്തി നമ്മളെ ഫോണിന് തന്നെ കാത്തിരിക്കണ്ട. അപ്പോൾ പാത്തിനോട് തന്നെ അപ്പം തരില്ല പറഞ്ഞപ്പോൾ അങ്ങനെ അപ്പം നിച്ചുവിനെ കൊണ്ടാക്കിയിട്ട് വരാമെന്ന് നിൽക്കട്ടോ. മദ്രസ്ക്ക് കൊണ്ടാക്കാൻ വേണ്ടി പോവുക, പാത്ത് പോന്നാണ് കേട്ടോ. അങ്ങനെ പാത്തും നിച്ചുവിന്റെ ഇക്കാന്റെ കൂടെ പോയിട്ടോ നിച്ചുവിനെ മദ്രസ്ക്കാക്കാൻ. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ മദ്രസ്. അപ്പോൾ കാരണം ഞാൻ എളുപ്പം പോയിട്ട് വരാം, ഇജ്ജ് പോന്നോ എന്ന് പറഞ്ഞ് കണ്ട് ഓളെയും കൂട്ടി അങ്ങ് പോയതാണ് കേട്ടോ. പാടൊക്കെ ഇവിടെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. പാടത്ത് ഇനി നെല്ലൊക്കെ ഇതാക്കുക, നെല്ല് നടാൻ വേണ്ടിയിട്ടേ അതിന് ഇതൊക്കെ കണ്ടോ, വെള്ളമൊക്കെ അങ്ങനെ നാല് ഭാഗത്ത് കൂടി തിരിച്ചിടലൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. നല്ല രസമാണ് കേട്ടോ രാവിലെ ഇവിടെ കാണാൻ, അടിപൊളി. അപ്പോൾ അതാ ആ വരുന്ന ഓട്ടോറിക്ഷ അത് നമ്മളെക്കാന്റെ വണ്ടിയാണ് കേട്ടോ. നിച്ചുവിനെ കൊണ്ടാക്കിയിട്ട് വരികയാണ് കേട്ടോ മദ്രസിൽ. ഞാൻ കാണിച്ചു തരാം കേട്ടോ പാത്തുവിനെ കണ്ടോ, പാത്തുവിന്റെ തലക്കേര അരൂല് പോയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇക്കതാ കൊണ്ടാക്കി വന്ന്. ഇനിയിപ്പോൾ ഇക്കാക്ക് ഓട്ടോറിക്ഷ തുടക്കാണ്ട് കേട്ടോ, തുടച്ചിട്ടില്ല. ആ പണി എടുക്കണ മുന്നേ രാവിലെ തന്നെ ഒന്ന് നിച്ചുവിനെ അങ്ങ് കൊണ്ടാക്കാൻ പോയതാണ് കേട്ടോ. അപ്പോൾ പാത്ത് ഓട്ടോറിക്ഷയിൽ ചാരി ഇരിക്കുന്നുണ്ട് ഇക്കാന്റെ അടുത്ത് കേട്ടോ. ഇറങ്ങാൻ പറഞ്ഞിട്ട് എന്നെല്ലാം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവരും ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. അപ്പോൾ പോരാൻ പറഞ്ഞിട്ട് പോരുന്നില്ല, ഇറങ്ങുന്നില്ല കേട്ടോ. ഞാനില്ല എന്ന് പറഞ്ഞിട്ട് അടുത്ത് തന്നെ ഇരിക്കുക. അത് സ്കൂളിൽ പോകുമ്പോഴും അങ്ങനെ തന്നെ കേട്ടോ, വാശിയാണ് കേട്ടോ, ഭയങ്കര വാശിയാണ്. പോരൂല പറഞ്ഞിട്ട് കുറുമ്പ് പിടിച്ചിട്ടാ.
അങ്ങനെ ഇക്ക നിച്ചുവിനൊക്കെ കൊണ്ടാക്കി വന്നതിന് ശേഷം നല്ല ഓട്ടോറിക്ഷ കേൾക്കലാണ് കേട്ടോ. ഇത് ദിവസമല്ല പണിയാണ് കേട്ടോ. ഇത് ഓട്ടോറിക്ഷനെ തട്ടിക്കൊട്ടി നമ്മൾ പല്ല് തേക്കണ പോലെ തന്നെ ഇക്ക ദിവസം ഓട്ടോറിക്ഷേന്റെ പല്ലും തേച്ച് കൊടുക്കും കേട്ടോ രാവിലെ തന്നെ. ദിവസം വേണമെന്ന് അറിയില്ല കേട്ടോ. അപ്പം ആ ഉമ്മച്ചി ഓളെ അപ്പനെ ഫോട്ടോ എടുക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഓളെ അപ്പനൊന്ന് ഫോട്ടോ ഓളൊറ്റയ്ക്ക് എടുക്കും.
അങ്ങനെ ഗൈസ് ഇക്ക ഞാൻ വണ്ടിയും കക്കി ഇരുന്നോട്ടെ, ഞാൻ ഉള്ളിലേക്ക് പോയിട്ട് ചായയും കടിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ. അങ്ങനെ ഇതാണ് മക്കളെ നമ്മളെ കോയക്കട്ടെ കേട്ടോ. സെറ്റാക്കി ഇനി ഉമ്മാക്ക് ചായ കൊടുക്കുന്ന കേട്ടോ. ഉമ്മ അങ്ങ് ആദ്യം കുടിച്ചിടും, ഉമ്മ ഞാനൊക്കെ നേരത്തെ കുടിച്ചിട്ടുണ്ട്. ഇക്കാക്ക് പിന്നെ കുളിയെല്ലാം കഴിഞ്ഞിട്ട് വേണമല്ലോ. അങ്ങനെ പാത്തു ചായ എടുക്കുന്നതാണ് കേട്ടോ. പാത്തുവിന് എരിവില്ലാതെ മധുരം ഇട്ട് കൊടുത്തതാണ് കേട്ടോ.
അപ്പോൾ ഗൈസ് ഞാൻ സ്കൂളിൽ പോയിട്ട് വരാം.
പോയിട്ട് വാ.
പോയിട്ട് വാ, പോയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. കുറച്ച് നമുക്ക് ഉൾപ്പെടുത്താൻ കഴിയുന്നിടത്തോളം നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ സ്കൂളിലേക്ക് പോകുന്ന കുറച്ച് ഭാഗങ്ങളൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ ചെരുപ്പൊക്കെ ഇടാൻ നിൽക്കട്ടെ കേട്ടോ. ചെരുപ്പ് അങ്ങോട്ട് ഉള്ളിലേക്ക് കടത്തേക്കും, അല്ലെങ്കിൽ അല്ല നായ്ക്കളൊക്കെ കടിച്ചു കൊണ്ടായാലും ചെരുപ്പങ്ങ് പോകില്ലേ. അതേമാതിരി ചെരുപ്പുള്ളൊക്കെ വെക്കണം കേട്ടോ. അപ്പം അമ്മ വരുന്നുണ്ട് വായിലിറക്കാൻ ഫീല് വണ്ടിയിലാട്ടോ ഞങ്ങൾ പോകുമ്പോൾ. ആ ഇമ്മലി മുട്ടായി ഞാൻ അവിടെ ഫ്രിഡ്ജുമ്മ ഇടയിൽ വെച്ച് ഒരു മുട്ടായി ഓൾക്ക് എന്തെങ്കിലും കൊടുക്കണം, അല്ലെങ്കിൽ ആളെ ഫ്രിഡ്ജുമ്മ ഉണ്ട്. ഇത് കൊടുത്ത് സോപ്പ് ഇട്ടിട്ടാണ് കേട്ടോ ഫിലുവിനെ ഇവിടെ നിർത്തുന്നത്. അല്ലെങ്കിൽ ഇപ്പം എന്നും പോകുമ്പോൾ കരച്ചില്ല. ഇപ്പോൾ ഒരു മുട്ടായി കൊടുത്ത് സോപ്പ് ഇടുന്നു. ഉമ്മ പറയുന്ന കേട്ടോ, ഇങ്ങനത്തെ രണ്ടെണ്ണം കൊടുന്ന് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ സ്കൂളിൽ പോയിക്കൊണ്ടിരിക്കുന്ന കേട്ടോ ഗൈസ്. നല്ല മഴക്കാറുണ്ട്. സ്കൂളിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.